നമസ്കാരം, ഫോർട്ട് കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ ചർച്ചകൾ അഞ്ച് ഘട്ടങ്ങളാണ് പൂർത്തിയാക്കിയത്. ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചത്. പിന്നാലെ അമേരിക്കയും ആക്രമണം നടത്തുകയായിരുന്നു. ഇസ്രയേലും അമേരിക്കയും തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് കർശനമായ വ്യവസ്ഥകൾക്ക് വിധേയമായി മാത്രമേ അമേരിക്കയുമായി ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇറാൻ തയ്യാറാകുകയുള്ളൂ എന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിലും മുതിർന്ന സൈനിക വ്യക്തികളിലും ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്ന് ജൂൺ പതിനഞ്ചിന് ഒമാനിൽ നടക്കാനിരുന്ന ആറാം റൗണ്ട് പരോക്ഷ ചർച്ചകൾ റദ്ദാക്കുകയായിരുന്നു. ഈ വർഷം ആദ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുനരുജ്ജീവിപ്പിച്ച സംഭാഷണ ശ്രമങ്ങൾ ഈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ തകരുകയായിരുന്നു. ജൂൺ ഇരുപത്തിരണ്ടിന് അമേരിക്ക ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങൾക്കെതിരെ കനത്ത ബോംബറുകൾ വിന്യസിച്ചതോടെ ശത്രുതയുടെ ആഴം കൂടി. പിന്നീട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടുവെന്ന് ട്രംപ് വാദിച്ചെങ്കിലും നിരവധി മാധ്യമ റിപ്പോർട്ടുകളും ഇറാനും ഇപ്പോഴത്തെ ഇസ്രയേലും ഈ അവകാശവാദത്തെ എതിർത്തിരിക്കുകയാണ്. യു എസ് ഇറാൻ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നാണ് അരാഗ്ചി അപലപിച്ചത്. ചർച്ചകൾ വഴിമാറി സൈനിക നടപടിയിലേക്ക് തിരിഞ്ഞത് അമേരിക്കയാണെന്നും അദ്ദേഹം തുറന്നടിക്കുകയായിരുന്നു. നയതന്ത്രത്തിൽ പ്രതിജ്ഞാബദ്ധമാണെന്നും എന്നാൽ പുതുക്കിയ ഏതൊരു ഇടപെടലും ഉത്തരവാദിത്തം, പരസ്പര ബഹുമാനം, ഏറ്റവും പ്രധാനമായി ഏതെങ്കിലും ആക്രമണത്തിനെതിരായ ഉറപ്പ് എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കുമെന്നും അദ്ദേഹം ഊന്നി പറയുകയായിരുന്നു. സംഘർഷങ്ങൾക്കിടയിലും മധ്യസ്ഥർ വഴി നയതന്ത്ര കൈമാറ്റങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നും അരാഗ്ചി വ്യക്തമാക്കി. ഇറാനുമായുള്ള സമാധാനത്തിന് ട്രംപ് പ്രതിജ്ഞാബദ്ധനാണെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ ആഴ്ച അവകാശപ്പെട്ടിരുന്നു. എല്ലാ സംഘർഷങ്ങളിലും ഞങ്ങളുടെ പ്രതിബദ്ധത ഉറച്ചതാണ്. ഇപ്പോൾ ഇറാൻ അത് പ്രയോജനപ്പെടുത്തേണ്ട സമയമാണ് എന്നാണ് വക്താവ് മി ബ്രൂസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു പരിപാടി ഇല്ലാതാക്കിയെന്ന് അവകാശപ്പെടുന്നത് തെറ്റായ കണക്കുകൂട്ടലാണ്. ഇറാൻ നാശനഷ്ടം വിലയിരുത്തുകയാണെന്നും നഷ്ടപരിഹാരം അവകാശപ്പെടുമെന്നും ട്രംപിന്റെ പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇറാൻ വിദേശകാര്യമന്ത്രി മറുപടി നൽകി. ഇറാൻ എല്ലാ യുറേനിയം സമ്പുഷ്ടീകരണവും നിർത്തണമെന്ന് അമേരിക്ക വളരെ കാലമായാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നിലപാട് ഒരു കരാർ ലംഘനമാണെന്നാണ് ഇറാൻ കരുതുന്നത്. രാജ്യത്തിന്റെ ആണവ പദ്ധതി സമാധാനപരവും നിയമപരവും നിരന്തരമായ I A E A മേൽനോട്ടത്തിലാണെന്നും അരാഗ്ചി ആവർത്തിച്ചു പറയുകയാണ്. ഇറാൻ നിലവിൽ യുറേനിയം സമ്പുഷ്ടമാക്കുന്നത് അറുപത് ശതമാനം പരിശുദ്ധിയിലേക്കാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിശ്ചയിച്ചിട്ടുള്ള മൂന്ന് പോയിന്റ് ആറ് ഏഴ് പരിധിയേക്കാൾ കൂടുതലാണ്. ട്രംപ് തന്റെ ആദ്യ കാലയളവിൽ ഏകപക്ഷീയമായി അമേരിക്കയെ അതിൽ നിന്നും പിൻവലിച്ചതിനെ തുടർന്നാണ് കരാർ അസാധുവായത്. ഇറാന്റെ ആവശ്യങ്ങളാണ് സമ്പുഷ്ടീകരണത്തിന്റെ തോത് നിർണ്ണയിക്കുന്നതെന്നും അരാഗ്ചി തുറന്നടിക്കുകയായിരുന്നു. നിലവിലെ ഭീഷണിയും സമ്മർദ്ദവും പരിഹാരമല്ലെന്ന് തെളിയിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചയും അദ്ദേഹം തള്ളിക്കളയുകയായിരുന്നു. അതിനെ പൂർണ്ണമായും പ്രതിരോധപരമാണ് എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം നിലവിലെ സാഹചര്യങ്ങളിൽ ഇറാൻ അതിന്റെ പ്രതിരോധ ശേഷി ഉപേക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് യുക്തിരഹിതമാണെന്നും അദ്ദേഹം പറയുകയായിരുന്നു.
ഇത്തരത്തിൽ ട്രംപിനിട്ട് നല്ല മറുപടി തന്നെയാണ് ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുന്നത്. തന്റെ ആവശ്യം നേടിയെടുക്കാൻ ട്രംപ് ഏത് വഴിയും സ്വീകരിക്കുമെന്നത് നമുക്കറിയാം. പക്ഷെ ആ കളിയൊന്നും ഇറാന്റെ അടുത്ത് ചെലവാകില്ല എന്നതാണ് യാഥാർത്ഥ്യം.